അപ്പൊ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കൃഷ്ണ എന്ന് തല ഉയർത്തി പറയാനും നമുക്ക് പറ്റും, ഇങ്ങനെ നിൽക്കാനും നമുക്ക് പറ്റും. ഏത് വേണം എന്നുള്ളത് നമ്മുടെ തെരഞ്ഞെടുപ്പാണ്. ഇന്ന് എല്ലാ മനുഷ്യരും ഓടിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് സന്തോഷം കിട്ടുക ആണ് താല്പര്യം. എവിടെയെങ്കിലും സന്തോഷമുണ്ടോ സന്തോഷമുണ്ടോ എന്ന്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഞാനൊക്കെ കുട്ടിയായിരിക്കുന്ന സമയത്ത്, എന്ന് വെച്ചാൽ ഇതിലും കുട്ടിയായിരിക്കുന്ന സമയത്ത്, ചുമ്മാ അപ്പോ രാവിലെ എണീറ്റ് നോക്കിക്കഴിഞ്ഞാൽ വീട്ടില് ഏഷ്യാനെറ്റില് സ്വാമി ഉദിത് ചൈതന്യാജിയുടെ പ്രഭാഷണം ഉണ്ടാവും രാവിലെ, ഭാഗവതാമൃതം. കഴിഞ്ഞ ദിവസം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് സ്വാമിയുടെ അടുത്തിരുന്ന് പ്രഭാഷണം നടത്താനുള്ള ഒരു ഭാഗ്യം തിരുവനന്തപുരത്ത് വെച്ചുണ്ടായി. അദ്ദേഹം അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, വ്യാസൻ, എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ് സന്തോഷത്തിന് വേണ്ടിയിട്ട്, സമാധാനത്തിന് വേണ്ടിയിട്ട്. അദ്ദേഹം ചൈനയിൽ പോയ സമയത്ത് അദ്ദേഹം അവിടെ കണ്ടത് ഹഗ്ഗിങ് സെന്റേഴ്സ് ഉണ്ടെന്നാണ്. കെട്ടിപ്പിടിച്ച് നിങ്ങളെ അവർ ആശ്വസിപ്പിക്കും, പൈസ കൊടുത്താൽ മതി. ഒരു കെട്ടിപ്പിടുത്തത്തിന് എത്ര? 5 ചൈനീസ് റിയാലോ, നാട്ടിലത്തെ 250 രൂപയൊക്കെയാണ്. നിങ്ങളുടെ വിഷമം കേൾക്കും, നിങ്ങളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കും. ആശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് കൊടുക്കണം? 5 ചൈനീസ് യുവാൻ കൊടുക്കണം. പൈസ കൊടുത്ത് എന്തുണ്ടാക്കാൻ ശ്രമിക്കുക? ആശ്വാസം, ആനന്ദം, സമാധാനം. അയ്യോ വ്യാസൻ, ഇതൊക്കെ ചൈനയിലല്ലേ നടക്കുള്ളൂ, നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഇല്ലല്ലോ എന്ന് പറയണ്ട. ഇവിടെ ഉണ്ട് പൈസ കൊടുത്ത് ആനന്ദം ഉണ്ടാക്കണ ഏർപ്പാട്. പൈസ കൊടുത്ത് ആനന്ദം ക്യൂ നിന്ന് വാങ്ങി കഴിക്കുന്ന ആൾക്കാരുണ്ട്. പൈസ കൊടുത്ത് ആനന്ദം കുത്തിവെച്ച് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയൊക്കെ ആനന്ദം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക നമ്മളിപ്പോഴും. പരമമായിട്ടുള്ള ആനന്ദം ഭഗവാനിലുണ്ട്, ഭഗവാനോട് ചേർന്ന് നിൽക്കുമ്പോഴുണ്ട് എന്ന് മനസ്സിലാക്കാൻ വരുന്ന തലമുറയെ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കോങ്ങാട് നിന്ന് ജനിച്ചു വളർന്ന ഒരു കുട്ടി ഇതൊന്നും കുത്തിവെച്ചും കുടിച്ചും അല്ല ആനന്ദം ഉണ്ടാക്കേണ്ടത്. ആരാണ് മാഞ്ചേരിക്കാവിലമ്മ, ആരാണ് തിരുമാന്ധാംകുന്നിലമ്മ, ആരാണ് ഗുരുവായൂരപ്പൻ എന്നൊക്കെ അറിയുമ്പോ കിട്ടുന്ന ആനന്ദമാണ് അവർക്ക് ആത്യന്തികമായിട്ടുണ്ടാവേണ്ടത്. അതിനുവേണ്ടി ആചാര്യകളായിട്ട് മാറാൻ നിങ്ങളെ ഗുരുവായൂരപ്പൻ നിയോഗിച്ചിരിക്കുന്നത് പറയുമ്പോൾ നിങ്ങളുടെ സൗഭാഗ്യം ഒന്നുകൂടെ ആലോചിച്ച് നോക്കുക. നിങ്ങളൊക്കെ എന്താ പറയുക, ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആൾക്കാരാ ഭഗവാന്റെ ലിസ്റ്റിൽ. റാങ്ക് ലിസ്റ്റ് ഇടുമ്പോ ഇത്ര ആൾക്കാർക്ക് ജോലി, ഇത്ര ആൾക്കാരില്ല എന്ന് പറയില്ലേ? ഇവിടെ ഇപ്പൊ നിൽക്കുന്ന ആൾക്കാരായിട്ട് നിങ്ങളെ ഓരോരുത്തരും നിങ്ങൾ ഭഗവാന്റെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാരാ. ഒരു ഗ്രേഡ് കൂടുതലാണ് നിങ്ങൾക്ക്. എന്തിനാ? ഞാൻ ആരാണെന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ. അങ്ങനെ ഞാൻ ആരാണെന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളെയാണ് നമ്മൾ ഗുരുസ്വാമി എന്ന് വിളിക്കുക സ്വാമിയുടെ സമ്പ്രദായത്തിൽ, അല്ലെ? അയ്യപ്പൻ ആരാണ് എന്ന് സാധാരണ അയ്യപ്പ ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണ് ഗുരുസ്വാമി.